നെന്മാറ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ P T A general body യോഗം ഒരു വിഭാഗം രക്ഷിതാക്കൾ ബഹിഷ്കരിച്ചു. ക്രമക്കേട് നടത്തിയ നിലവിലെ ചില പി ടി എ അംഗങ്ങളെ നിലനിർത്താനുള്ള ശ്രമത്തിൽ പ്രതിഷേധിച്ചായിരുന്നു ബഹിഷ്കരണം. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന സ്കൂളിലെ വികസന പ്രവർത്തനങ്ങളിലെ ഫണ്ടിൽ തിരിമറി നടത്തിയ പി ടി എ ഭാരവാഹികൾ വീണ്ടും ഉൾപ്പെടുത്തുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉണ്ടായത്. ഏകദേശം രണ്ടായിരത്തോളം രക്ഷിതാക്കൾ പങ്കെടുക്കേണ്ട ജനറൽ ബോഡി യോഗത്തിൽ എഴുപതിൽ താഴെ അംഗങ്ങൾ മാത്രമാണ് പങ്കെടുത്തത്. ആദ്യം പേര് നിർദ്ദേശിക്കുന്നവരെ ഒഴിവാക്കി മുൻകൂട്ടി തയ്യാറാക്കിയ ലിസ്റ്റിൽ നിന്നും ഭാരവാഹി പട്ടിക അംഗീകരിപ്പിക്കാനുള്ള ശ്രമത്തിൽ പ്രതിഷേധിച്ചായിരുന്നു ബഹിഷ്കരണം. ബഹിഷ്കരിച്ചവർ ഉന്നത വിദ്യാഭ്യാസ ഓഫീസർമാർക്കും ജനപ്രതിനിധികൾക്കും പരാതി കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
മേൽ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ഭൂരിപക്ഷ തീരുമാനം നടപ്പിലാക്കാതെ ഉദ്യോഗസ്ഥന്മാരെ എഴുതി ചേർത്തുന്ന ഒരു സാഹചര്യം ഇന്നുണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ അഞ്ചാളുടെ പേര് പറയുമ്പോഴും അവരാരും എഴുതാതെ ഉദ്യോഗസ്ഥന്മാരും അവിടെ എഴുതി അവർക്ക് വേണ്ടപ്പെട്ട ആളുകളെ കുത്തിത്തിരിപ്പിക്കാൻ കേർത്താൻ ചേർത്താൻ വേണ്ടി നടപടിയെടുക്കുകയാണ്. അതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ ഇന്ന് ഇറങ്ങി. ജനറൽ ബോഡി യോഗം നടന്നിട്ടില്ല എന്നാണ്. ഞങ്ങൾ മേൽ പരാതികളൊക്കെ ഇന്ന് കൊടുക്കുന്നതായിരിക്കും. രണ്ടായിരം പേരുള്ള സ്കൂളിൽ വെറും എഴുപത് ആളാണ് ഇന്ന് ജനറൽ ബോഡി പങ്കെടുത്തത്. അതന്നെ ശരിയല്ലാത്ത സംവിധാനമാണ്. ഞങ്ങളെന്തായാലും ഡി ഡി പിക്കും മറ്റുള്ള മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ വിദ്യാഭ്യാസ മന്ത്രിക്കും ഉൾപ്പെടെ പരാതിയുമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം.
U T V news, Palakkad.